ബിജെപിയെ വെട്ടിലാക്കി നടി ഖുശ്‌ബു സുന്ദറിന്റെ ഫോൺ സംഭാഷണം. പരിപാടികളിൽ തന്നെ പാർട്ടി വിളിക്കാറില്ല എന്നും വിളിച്ചാൽ തന്നെ അവസാന നിമിഷമാണ് പറയാറുള്ളത് എന്നുമാണ് ഖുശ്‌ബു ഓഡിയോയിൽ പറയുന്നത്. അതേസമയം സംഭാഷണം വൈറലായതിന് പിന്നാലെ ഖുശ്‌ബു സംഭാഷണം പുറത്തുവിട്ട മാധ്യമപ്രവർത്തകനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഓഡിയോ വൈറലായത്. തമിഴ്നാട്ടിലെ ബിജെപി രാഷ്ട്രീയം സംബന്ധിച്ച് പ്രതികരണം തേടാനാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗം കൂടിയായ ഖുശ്‌ബുവിനെ മാധ്യമ സ്ഥാപനം ബന്ധപ്പെട്ടത്. ബിജെപി പരിപാടികളിൽ കാണാറില്ലല്ലോ എന്നും എന്തുകൊണ്ടാണ് വിട്ടുനിൽക്കുന്നത് എന്നുമുള്ള ചോദ്യത്തിനാണ് പ്രാദേശിക നേതാക്കളെ വിമർശിച്ചുകൊണ്ട് ഖുശ്‌ബു പ്രതികരിച്ചത്. അതേസമയം സംഭാഷണം പുറത്തുവിട്ടതിൽ ഖുശ്‌ബു തുറന്നടിച്ചു. ഫോൺ സംഭാഷണത്തിലെ ശബ്ദം തന്റേതാണെന്നും എന്നാൽ തന്റെ അനുമതിയില്ലാതെയാണ് മാധ്യമപ്രവർത്തകൻ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തത് എന്നും ഖുശ്‌ബു ആരോപിച്ചു. മാധ്യമപ്രവർത്തകന്റെ മൂല്യച്യൂതിയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. റെക്കോർഡ് പുറത്തുവിട്ട മാധ്യമ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഖുശ്‌ബു സുന്ദർ പറഞ്ഞു. ബിജെപി വിടില്ലെന്നും തുടർന്നും താൻ പാർട്ടിയിൽ പ്രവർത്തിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. തമിഴ്നാട്ട് രാഷ്ട്രീയം പിടിച്ചടക്കണമെന്നുള്ള ബിജെപിയുടെ അതിമോഹത്തിനാണ് ഇപ്പോൾ ഖുശ്‌ബുവിന്റെ ഭാഗത്തു നിന്നും ഒരു വിള്ളൽ വീണിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അണ്ണാമലൈ നടത്തിയ പ്രഹസനങ്ങൾക്ക് ശേഷമാണ് ബിജെപി വെട്ടിലാക്കി ഖുശ്‌ബുവിന്റെ ഈ ഫോൺ സംഭാഷണവും പുറത്തു വരുന്നത്. ഇതോടെ തലവേദനയായിരിക്കുന്നത് തമിഴ് രാഷ്ട്രീയത്തിലെ ബിജെപിയാണ്.